ശബരിമല സ്വർണ്ണ കവർച്ചക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസു റിമാൻഡിൽ. പത്തനംതിട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയാണ് വാസുവിനെ റിമാൻഡ് ചെയ്തത്. മറ്റ് പ്രതികളുമായി ചേർന്ന് വാസു ഗൂഢാലോചന നടത്തിയെന്നും ബോർഡിന് നഷ്ടമുണ്ടാക്കി പ്രതികൾ ലാഭം നേടിയെന്നുമാണ് SIT കോടതിയിൽ പറഞ്ഞത്. റിമാൻഡിലായ വാസുവിനെ അന്വേഷണ സംഘം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങും.
കട്ടിളപ്പാളി സ്വർണ്ണക്കവർച്ചാ കേസിൽ മൂന്നാം പ്രതിയായ എൻ വാസുവിനെതിരെയുള്ള ഗുരുതര കണ്ടെത്തലുകളെ തുടർന്നാണ് അറസ്റ്റുണ്ടായത്. പത്തനംതിട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ വാസുവിനെ റിമാൻഡ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റി. രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നതൊഴിവാക്കി ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തി നവീകരണത്തിന് ശുപാർശ നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ ഇടപെടൽ നടത്തി. ഇതര പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയതായും ബോർഡിന് നഷ്ടവും പ്രതികൾക്ക് ഇതുവഴി അന്യായ ലാഭവുമുണ്ടായതായും റിമാൻഡ് റിപ്പോർട്ടിൽ SIT വ്യക്തമാക്കി. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, സ്വർണ്ണക്കവർച്ച തുടങ്ങിയ കുറ്റങ്ങളാണ് വാസുവിനുമേൽ ആരോപിച്ചിരിക്കുന്നത്. ഗൂഢാലോചന തെളിഞ്ഞിട്ടുണ്ടെന്നും വാസുവിന്റെ പങ്ക് വ്യക്തമാക്കിയത് സുധീഷ് കുമാറിന്റെയും മുരാരി ബാബുവിന്റെയും മൊഴികളെന്നും SIT കോടതിയിൽ പറഞ്ഞു. അതേസമയം കേസിൽ വാസുവിനായി അഭിഭാഷകൻ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. ജാമ്യാപേക്ഷ പിന്നീട് പരിഗണിക്കാൻ മാറ്റി. സ്വർണ്ണക്കവർച്ചാ കേസിൽ അഞ്ചാമത്തെ അറസ്റ്റാണ് എൻ വാസുവിന്റേത്. 2019-ൽ വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്താണ് ക്രമക്കേടുകൾ നടന്നത്. പിന്നീട് 2020-ൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും വാസുവിനെ പിണറായി സർക്കാർ നിയമിച്ചു. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും വിശ്വസ്തനും വലം കൈയുമായിരുന്നു അയ്യപ്പന്റെ സ്വർണം അടിച്ചുമാറ്റി അറസ്റ്റിലായ എൻ വാസു. ജനം, തിരുവനന്തപുരം, പത്തനംതിട്ട.